Hi hello welcome back. അപ്പോൾ ഇന്ന് ഞാൻ തിരക്കിനിടയിൽ രാവിലത്തെ ചായയൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് അലക്കിയിട്ട് പോവാമെന്ന് വിചാരിച്ചു. അലക്കാൻ വന്നിക്കുമ്പോൾ അലക്കുന്ന കല്ലുമ്മലുണ്ട് പൂച്ച ജിംറു കിടന്നുറങ്ങണ്. അപ്പോൾ നമ്മൾ ഉറങ്ങുമ്പോൾ എണീപ്പിച്ചാൽ ഭയങ്കര തെറ്റല്ലേ? നമ്മളാരെങ്കിലും എണീപ്പിച്ചാൽ നമുക്ക് ഭയങ്കര ദേഷ്യമായിരിക്കില്ലേ? അപ്പോൾ ഞാൻ വിചാരിച്ചു പാവം അവിടെ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറേ വിളിച്ച് നോക്കി, ഒന്നും അറിയുന്നില്ല, നല്ല ഉറക്കിലാണ്. അപ്പോൾ ഞാൻ വേഗം ഇങ്ങ് പോന്നിട്ട് ബാക്കി പണികളൊക്കെ ചെയ്ത് തീർക്കാൻ നോക്കി. അങ്ങനെ ഞാൻ ബാക്കിയുള്ളത് അലക്കാനുള്ളത് മെഷീനിലിട്ട് കൊടുത്തു. അപ്പോൾ ഏറെ ജിംബ്രു ഉണ്ട് എണീറ്റിട്ട് തല പൊന്തിച്ച് നോക്കണ്. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ അവന് വീണ്ടും ഒന്നും കാലൊക്കെ ഒന്ന് വിടർത്തി വീണ്ടും അവിടെ നല്ല ഉഷാറിലങ്ങ് കിടന്നുറങ്ങി. അവന് മാറിത്തരാനുള്ളൊരു ഉദ്ദേശമൊന്നുമില്ല. അല്ലാണ്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നങ്ങ് മാറൂട്ടാ. നല്ലൊരു അറിവുള്ള പൂച്ചയാണ്. നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വരും, അങ്ങോട്ട് പോടുന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോവും, ഫുഡ് ഇതാന്ന് പറഞ്ഞാൽ ഫുഡ് വന്ന് കഴിക്കും, ജിംബ്രൂന്ന് വിളിച്ചാൽ എല്ലാം ചെയ്യും. അപ്പോൾ ഇന്നെന്തോ ക്ഷീണം ഉള്ളത് കൊണ്ടാണ് അങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഞാനങ്ങ് വിട്ടുകൊടുത്തു. അപ്പോൾ അവൻ എണീച്ച് പോയിട്ട് ആക്കത്തിൽ അലക്കാന്ന് വിചാരിച്ചിട്ട് അതവിടെ വെച്ച് ഞാൻ വന്നിട്ട് കിച്ചണിൽ ബാക്കി ജോലികൾ ചെയ്യാൻ തുടങ്ങി. നമ്മുടെ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. അപ്പോൾ എന്നത്തെ പോലെ പറയുകയാണ്, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് തരിക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ കിച്ചണിൽ കയറിയാൽ നമുക്കുണ്ടാവും ഒരു ടെൻഷൻ, എന്തുണ്ടാക്കും എന്ന്. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആയത് കാരണം ഞാൻ വിചാരിച്ചു മീൻ കൊണ്ട് ഉണ്ടാക്കാം. മീൻ ഞങ്ങളിങ്ങനെ കെട്ടിയിട്ടാണ് വെക്കുക. സഞ്ചിയിൽ ഓരോ ദിവസത്തേക്ക് ഒരാഴ്ചത്തേക്ക് വാങ്ങിയിട്ട് കെട്ടി വെക്കും. ഫ്രീസറിൽ വെച്ചിട്ട് ഓരോ കെട്ട് ഓരോ കെട്ട് എടുക്കും. അങ്ങനെ മീനെടുത്ത് വെച്ചപ്പോൾ പിന്നെ വിചാരിച്ചു മുട്ട കൊണ്ടാക്കാമെന്ന്. അപ്പം മുട്ട എടുത്ത് വെച്ചപ്പോൾ പിന്നെ വിചാരിച്ചു മീൻ കൊണ്ട് തന്നെ ആക്കാമെന്ന്. അപ്പോൾ അങ്ങനെ രണ്ട് കെട്ട് മീനെടുത്തു. നമ്മൾ കുഞ്ഞു കുഞ്ഞു കെട്ടാക്കിയിട്ടാണ് വെക്കുക. അപ്പോൾ ഇന്ന് മീൻ കൊണ്ട് എന്തെന്നാ ഈ ഒരു കയമ റൈസിനെ കൊണ്ട് ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞു തരാം. അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ പുറത്തെടുത്ത് വെച്ചു. നിങ്ങളാരും ഇതുവരെ ഈ ഒരു മോഡൽ റെസിപ്പി തയ്യാറാക്കിയിട്ടുണ്ടാവില്ല. നിങ്ങൾ ഇതിൻ്റെ പല രൂപത്തിലുണ്ടാക്കിയിട്ടുണ്ടാവും, എന്നാലും ഇത് നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. ഇത് വെറൈറ്റി ഒരു റെസിപ്പിയാണ്. നമുക്ക് ലാസ്റ്റ് കാണാം എന്നാണ് ഇത് ആയി വരിക എന്ന്. അപ്പോൾ അതിനുള്ള ആവശ്യത്തിനുള്ള ഉള്ളിയൊക്കെ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അതിനിടയിൽ ഞാൻ റൈസ് വേവിക്കാനായിട്ടുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ നെയ്ച്ചോറ് ഒക്കെ ഉള്ള അതൊന്നും വീഡിയോയിൽ പെടുത്തിയിട്ടില്ല, എല്ലാവർക്കും അറിയുന്നതല്ലേ. നമുക്ക് ഇഷ്ടം പോലെ വെക്കാം. ഒന്നെങ്കിൽ കുക്കറിൽ നമുക്ക് അടിച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഒന്നായിട്ട് ഇങ്ങ് അടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതിങ്ങനെ വേറെ വേറെ കുത്തി കൈയൊന്നും കടയണ്ടല്ലോ. അപ്പോൾ അതൊരു എളുപ്പപ്പണിയായിട്ട് തോന്നി. അങ്ങനെ അടിച്ച് വെച്ചാലും നമുക്ക് ഈസിയാണ്. അപ്പോൾ ഇതൊക്കെ വല്ലപ്പോഴും ഉണ്ടാക്കുന്ന റെസിപ്പി അല്ലേ. അപ്പോൾ ഇങ്ങനെ ഒന്നായിട്ട് കുറേ അങ്ങ് അടിച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് വേസ്റ്റ് ആവുമല്ലോ.
നമുക്ക് റമദാനിലൊക്കെ ഇങ്ങനെ അടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെയൊക്കെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഈസി ആയിട്ട് എടുത്ത് ഉപയോഗിക്കാൻ കഴിയും കേട്ടോ. അങ്ങനെ ആവശ്യത്തിനുള്ള ഉള്ളിയൊക്കെ പെട്ടെന്ന് അരിഞ്ഞെടുത്ത് നമുക്ക് പെട്ടെന്ന് പണി കഴിച്ചോട്ടോ, കിച്ചണിന് കാരണമല്ലോ. ഇന്ന് നനച്ചുള്ളി വീഡിയോ ഒന്നും ഇല്ല കേട്ടോ, കാരണം ഇന്ന് ഫുഡ് കിച്ചണിലാണ് എൻ്റെ ഡ്യൂട്ടി. ഇന്ന് ഉമ്മ പുറത്തും ഞാൻ കിച്ചണിലുമാണ്. അപ്പോൾ കിച്ചണിലാക്കുമ്പോൾ എന്തെങ്കിലും വെറൈറ്റി ഉണ്ടാക്കണമല്ലോ എന്ന് തോന്നി. അപ്പോൾ വിചാരിച്ചപ്പോൾ ഫ്രൈഡേ ആയത് കാരണം വെറൈറ്റി ഉണ്ടാക്കാനും വിചാരിച്ചു. കിച്ചണിൽ ഇറങ്ങിയപ്പോൾ വിചാരിച്ച സാധനങ്ങളൊന്നും കയ്യിലെടുക്കാനില്ല, ടൗണിലോട്ട് പോകാനും കഴിയില്ല. അപ്പോൾ ഉള്ള സാധനം വെച്ച് അതൊന്ന് ഭംഗിയായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊരു വെറൈറ്റി ആവുമല്ലോ എന്നും കരുതി. അങ്ങനെ എല്ലാം ഞാൻ ചെറുങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതൊക്കെ കട്ട് ചെയ്യുന്ന സമയം കൊണ്ട് റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. റൈസ് ഇവിടെ വെന്തിട്ടുണ്ട്. അത് ഇടയ്ക്കിടെ ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് അത് നല്ല രീതിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത സാധനം ഞാനിവിടെ സൈഡിലോട്ട് ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തത് ഫിഷ് എടുക്കാം. ഫിഷ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഞാൻ മാന്തൾ അതുപോലെ നങ്ക് എന്നൊക്കെ പറയും. നിങ്ങളെന്താണ് പറയാമെന്ന് പറയണേട്ടെ, ഓരോ നാട്ടിൽ ഓരോ ഭാഷ അല്ലേ. ഞാൻ നങ്ക് എന്നാ അധികം പറയാറ്. അപ്പോൾ ഇത് പൊളിച്ചെടുക്കുമ്പോൾ നമുക്ക് വേഗം കഴിയും. എനിക്കൊത്തിരി ഇഷ്ടമാണ്, അതുപോലെ ഇക്കാക്കും ഒത്തിരി ഇഷ്ടമാണ് ഈ ഒരു നങ്ക് പൊരിച്ചതൊക്കെ. ഈ ഒരു നങ്ക് ചിലരുണ്ടല്ലോ ഈ സൈഡിലുള്ള ആ ഒരു കറുപ്പ് രോമമില്ല, അത് വെട്ടിയെടുക്കും കേട്ടോ. ഞങ്ങൾ വെട്ടലില്ല, പക്ഷേ ഇക്കാൻ്റെ വീട്ടിൽ ആ ഒരു നങ്കിൻ്റെ സൈഡിലുള്ള അത് വെട്ടിയെടുക്കും. പിന്നെ അത് വെട്ടിയെടുക്കുമ്പോൾ ഒക്കെ ഒരുപാട് റിസ്ക് അല്ലേ. അങ്ങനെ ലാസ്റ്റ് ഞാൻ ചെമ്പ് വെച്ച് നമുക്ക് ഉള്ള ബാക്കി പണി എടുക്കാൻ റെഡിയായി. അങ്ങനെ ഞാൻ വെളിച്ചെണ്ണയാണ് കുറച്ച് ഒഴിച്ച് അതിലോട്ടേക്ക് നമ്മൾ പെരക്കി വെച്ചിട്ടുള്ള മീൻ ഇട്ട് കൊടുത്തു. ഇത് നന്നായിട്ട് അതിൽ നിന്ന് പൊരിച്ചെടുത്തു. ഈ ഒരു ചെമ്പട്ടിയിൽ നിന്ന് പൊരിച്ചാൽ അത് നല്ലോണം അടിയിലൊക്കെ പിടിക്കൂട്ടാ. എന്നാലും വെളിച്ചെണ്ണ ഒക്കെ ഉള്ളത് കൊണ്ട് കുറച്ച് പിടിക്കാണ്ടെങ്കിൽ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും ഇവളെന്താ ഇതിൽ പൊരിക്കുന്നത് എന്ന്. അപ്പോൾ അതിൽ തന്നെ എനിക്ക് ഉള്ളിയൊക്കെ വാട്ടണ്ടിയിട്ട് അതിൽ നിന്ന് പൊരിച്ചെടുത്തായിരുന്നു. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് വരുമല്ലോ. ആദ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അങ്ങ് ഇട്ട് പോയി. എവിടെയോ ഓർമ്മിച്ച് ഇട്ട് കൊടുത്തതാണ് ആദ്യം ഉള്ളീനെ ഇടേണ്ടത്. ഉള്ളി ഇട്ട് വഴറ്റിയ ശേഷമാണ് ഇഞ്ചി വെളുത്തുള്ളി ഇടേണ്ടത്. അപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എടുക്കുമ്പോൾ കൈ പൊള്ളുമല്ലോ. അപ്പോൾ ഞാനൊന്നും നോക്കില്ല, അതങ്ങ് വഴറ്റിയ ശേഷം ഉള്ളി ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. അപ്പോൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉള്ളി വഴറ്റി കിട്ടും എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഉള്ളി അങ്ങനെ വഴറ്റിയെടുത്തു. ഇങ്ങനെ വഴറ്റാനും മടിയുള്ളൊരു ഒറ്റടിക്ക് നമ്മൾ ഇങ്ങനെ ഒന്ന് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ആക്കിയിട്ട് കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ വെച്ച് ഒരു രണ്ടോ മൂന്നോ വിസിലടിച്ചിട്ട് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുത്താൽ മതി. നല്ലോണം വഴറ്റി കിട്ടും കേട്ടോ. പെട്ടെന്ന് മസാലക്ക് കുത്തുന്ന ഒരു ചൊയ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് മസാല ആവശ്യമുള്ളതൊക്കെ എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സാക്കിയിട്ട് നമ്മളുള്ള ആക്കി വെച്ച ആ ഒരു ഉള്ളിയിലോട്ടേക്ക് നമ്മൾ ഒഴിച്ച് കൊടുക്കും. ഇങ്ങനെ ഏത് കറി എടുക്കുമ്പോഴും നമുക്ക് ഇങ്ങനെ തയ്യാറാക്കി എടുക്കാം. അങ്ങനെ എൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലോട്ടേക്ക് ഞാൻ നമ്മൾ പൊരിച്ച് വെച്ച ആ ഒരു നങ്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേലെ ഞാൻ കുറച്ച് കോരി വെച്ച മസാല ബാക്കി ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ നിരത്തി കൊടുക്കുന്നുണ്ട്. കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാനിവിടെ തയ്യാറാക്കി എടുത്തത്. ഇപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഞാൻ എന്താണ് ഉദ്ദേശിച്ചതും എന്താണ് കാണിക്കുന്നത് എന്നും. അങ്ങനെ ഞാൻ റൈസ് ബാക്കി ആ ഒരു മസാലക്ക് മേലെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് റോസ് വാട്ടറും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് അതൊന്ന് ദമ്മെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനിടയിൽ ക്ഷീണം വന്നപ്പോൾ കുറച്ച് ഇളനീരും കലക്കിയതും അടയൊക്കെ കഴിച്ച് എന്നിട്ട് ബാക്കിയുള്ള ജോലി ചെയ്തു. അപ്പോൾ ചോറിന് കൂട്ടാൻ നമുക്ക് ചെറിയൊരു റെസിപ്പി വേണമല്ലോ. അതിന് ഞാൻ ചമ്മന്തി പൊടിച്ചിട്ടുണ്ടായിരുന്നു. പച്ച ചമ്മന്തിയാണ്. കുറച്ച് ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും വിനാഗിരിയും കൂട്ടി ഉപയോഗിച്ചിട്ട് പൊടിച്ചെടുത്ത ഒരു പച്ച ചമ്മന്തിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഒരുപാട് സാധനങ്ങളൊക്കെ ചേർത്തിട്ട് ചമ്മന്തി
പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഞാൻ ആ ഒരു കിച്ചൺ ഭാഗങ്ങളൊക്കെ അപ്പം തന്നെ ക്ലീനാക്കി എടുത്തിട്ട് കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് ചോറ് കഴിച്ചു. ചോറ് നിങ്ങൾ വിചാരിക്കും ഹേ ഇവൾ നങ്ക് ബിരിയാണി വെച്ച് ഒരു പുച്ചൊക്കെ ഉണ്ടാവും. കാരണം പുച്ചിക്കൊന്നും വേണ്ട, ഉള്ള സാധനം വെച്ച് വെച്ചതാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്. വെറൈറ്റി ബിരിയാണി, നമുക്ക് അയക്കുറ ബിരിയാണീന്റെ അതേ ടേസ്റ്റ് ഉണ്ട്. മീൻ മാറ്റമുണ്ടെന്നാ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ്. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം.